ലൈഫിൽ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, ആകെ മൊത്തം വണ്ടടിച്ചിരിക്കുന്നു. ജോബിൻ്റെ കാര്യത്തിൽ, ബിസിനസ്സിൻ്റെ കാര്യത്തിൽ, പഠിക്കുന്ന കാര്യത്തിൽ, ലൈക്ക് ഒരു ലവ് ലൈഫിൽ, അവരുടെ മാരേജ് ലൈഫിൽ, ലൈക്ക് എന്തുമാവട്ടെ, നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രെസ്സായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, ഇങ്ങനെയുള്ള ആ ഒരു മെൻ്റൽ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടോ? നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്നേക്കുമായി നിങ്ങളിൽ നിന്ന് ഇല്ലാതായി തീർന്നുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് നിങ്ങൾക്ക് പടുത്തുയർത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ എൻ്റെ ഒരു 1 അവർ ക്ലാസ് മാത്രം ഒന്ന് അറ്റൻഡ് ചെയ്യുക. ആ 1 അവർ ക്ലാസ്സിൽ ഞാൻ ഉറപ്പ് തരുന്നു നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആയിരിക്കും. സോ ഞാൻ ഇതിനു മുന്നേ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഞാൻ 1 അവർ കൊണ്ട് ക്ലാസ് നൽകിക്കൊണ്ട് അവരുടെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്താണെന്ന്, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ, അവരുടെ ഫിനാൻഷ്യൽ ലൈഫ്, ലൈക്ക് അവരുടെ ജീവിതം ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതെ പോയിക്കൊണ്ടിരുന്നതിനെ ഒരു സ്റ്റെബിലിറ്റി റൂട്ടിലോട്ട് എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഞാനല്ല, അവരാണ് അവരുടെ ജീവിതം കൊണ്ടുവന്നത്. പക്ഷെ അവർക്കത് ആരും പറഞ്ഞു കൊടുക്കാൻ ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല എന്ന റീസൺ കാരണമാണ് അവർ സ്റ്റേബിളായി പോവാതിരുന്നത്. സോ നിങ്ങളുടെ ലൈഫും സ്റ്റേബിളല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ സ്റ്റേബിളായി കൊണ്ടുപോകാൻ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിൽ വരണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതെങ്ങനെ വേണം, അതെങ്ങനെ തുടക്കം കുറിക്കണം എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളത് പ്രാക്ടിക്കലി ആക്ടിവിറ്റിയിലൂടെ നിങ്ങളുടെ വിശ്വാസങ്ങളിലൂടെ നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങളുടെ ജീവിതം നെക്സ്റ്റ് മാറിയിരിക്കും, ഉറപ്പ്. സോ കൂടുതൽ വിവരങ്ങൾക്കായി DM ചെയ്യുക. Thank you for watching.